ജ്യൂ സ്ട്രീറ്റും അതിനോട് ചേർന്നുള്ള വീഡിയോകളുമൊക്കെ നിരവധി തവണ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ പള്ളിയുടെ വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല. ഏതാന്നല്ലേ? മട്ടാഞ്ചേരി ജൂതപ്പള്ളി എന്ന് പറയുന്ന പരദേശി സിനഗോഗ് എന്ന് വിളിക്കപ്പെടുന്ന മട്ടാഞ്ചേരി പള്ളിയുടെ കാഴ്ചകളാണ് ഇന്ന് കാണിക്കുന്നത്. ഈ ജൂത സിനഗോഗ് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ടിലാണ് നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. മട്ടാഞ്ചേരി കൊട്ടാരത്തോട് ചേർന്നുള്ള മുൻ കൊച്ചി രാജാവ് നൽകിയ ഭൂമിയിലാണ് ഇത് നിർമ്മിച്ചത്. ഇവിടെ സന്ദർശിക്കാനുള്ള സമയമെന്ന് പറയുന്നത് രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെയും ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെയാണ്. കോമൺവെൽത്തിലെ ഏറ്റവും പഴക്കമുള്ള സിനഗോഗ് കൊച്ചിയിലെ ജൂത സമൂഹമാണ് നിർമ്മിച്ചത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടിൽ പോർച്ചുഗീസുകാർ ഇവ നശിപ്പിക്കുകയും രണ്ട് വർഷത്തിന് ശേഷം വീണ്ടും ഡച്ചുകാരാൽ ഇവ നിർമ്മിക്കപ്പെടുകയും ചെയ്തു. പരദേശി എന്ന വാക്കിൻ്റെ അർത്ഥം പല ഇന്ത്യൻ ഭാഷകളിലും വിദേശി എന്നാണ്. സിനഗോഗിലേക്ക് പ്രവേശിക്കുമ്പോൾ കാണപ്പെടുന്ന കാഴ്ചയെല്ലാം വ്യത്യസ്തമാണ്. അവിടെ നിരവധിയായിട്ടുള്ള പുരാതന വസ്തുക്കൾ ഉണ്ട്. സാധാരണയായിട്ട് നമ്മളൊരു പള്ളിയിലേക്ക് കടന്നു ചെല്ലുമ്പോഴുള്ള കാഴ്ചകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. സിനഗോഗിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തൊട്ട് കാണുന്ന കാഴ്ചകളെല്ലാം പകർത്തിയെടുത്തു. വലിയ ജനാലകൾ അവിടുത്തെ ഒരു കാഴ്ച തന്നെയാണ്. ആ കാഴ്ചയെല്ലാം കണ്ട് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ആ തറകളിൽ കാണുന്നത് നീല കളറിലുള്ള ഒരു പാറ്റേണിലുള്ള ഒരു ടൈലുകളാണ്. ഇവ സെറാമിക് ടൈലുകളാണ്. ചൈനയിൽ നിന്ന് പതിനെട്ടാം നൂറ്റാണ്ടിൽ പ്രശസ്തമായ ജൂത വ്യവസായി എസക്കിയൽ റഹാബി കൊണ്ടുവന്നതാണ്. ഓരോ ടൈലും അതിൻ്റെ രൂപകൽപ്പനയിൽ പരസ്പരം വ്യത്യസ്തമാണ്. മാത്രമല്ല, അവിടെ എത്തുന്ന ഓരോ സഞ്ചാരികൾക്കും കാണാൻ കഴിയുന്ന രീതിയിൽ അതിമനോഹരമായ രീതിയിലുള്ള അലങ്കാരങ്ങളാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചിരുന്നല്ലോ, വലിയ തുറന്ന ജനാലകളാണ് അവിടെയുള്ളത്. ആ ജനാലകളിലൂടെ വീഴുന്ന വെളിച്ചവും കൂടാതെ അവിടെ കത്തിച്ചു വച്ചിരിക്കുന്ന നിലവിളക്കുകളുടെയും വിളക്കുകളുടെയും ഒക്കെ കാഴ്ച ഒന്നുകൂടി മനോഹരമാക്കുകയാണ് ചെയ്യുന്നത്. അവിടെ മനോഹരമാക്കുന്ന ഈ സീലിങ്ങുകളിൽ തൂങ്ങി നിൽക്കുന്ന ഈ വിളക്കുകളുമെല്ലാം പത്തൊമ്പതാം നൂറ്റാണ്ടിലെയാണ്. ബെൽജിയത്തിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വിളക്കുകൾ. അവിടെയുള്ള ഓരോ പുരാതനമായ വസ്തുക്കൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്, ഓരോ പേരുകളുമുണ്ട്. എനിക്കിവയൊന്നും അറിയില്ല എങ്കിലും കുറച്ചൊക്കെ ഞാൻ വായിച്ച് മനസ്സിലാക്കിയിരിക്കുന്നു. മുറിയുടെ ഈ മധ്യഭാഗത്ത് പിച്ചള പാളങ്ങളുള്ള ഈ പ്രസംഗപീഠം നിർമ്മിച്ചിരിക്കുന്നു. സ്ത്രീകൾക്കായി ഗിൽറ്റ് സ്തംഭങ്ങളുള്ള ഒരു പ്രത്യേക ഗാലറി, കൊത്തിയെടുത്ത തേക്ക് കൊണ്ടുള്ള പെട്ടകം മുതലായവ ഈ സിനഗോഗിൽ കാണാം. പരവതാനികളും താളിയോലകളും കിരീടങ്ങളുമൊക്കെയായി നിരവധിയായിട്ടുള്ള പുരാതനമായ വസ്തുക്കൾ ഈ സിനഗോഗിൽ ഉണ്ട്. ഇനി ആ കാഴ്ചകളുടെ ചരിത്രത്തെക്കുറിച്ച് അറിയണമെങ്കിൽ അവിടെ തന്നെയായി ചെറിയൊരു റൂമിലായി ആ കാഴ്ചകളുടെയും ചരിത്രമൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗാലറിയും ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം അവിടെ നിന്ന് തന്നെ മനസ്സിലാക്കാം.